വൈഫാണ്.
വൈഫാണ്, മനസ്സിലായി.
ആ, ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് വിവാഹം കഴിച്ചിട്ട് ഇരുപത് വർഷമായി.
അതെ,
ആഹാ,
ഇരുപത് വർഷത്തിന് മുമ്പേ കല്യാണം കഴിഞ്ഞു.
ഉം.
പക്ഷേ കല്യാണം എന്ന് പറഞ്ഞാൽ ഒളിച്ചോട്ടമായിരുന്നു.
ഞങ്ങൾ വിളിച്ചോട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഇപ്പൊ എന്താ പുതിയ വിശേഷം?
ഇപ്പൊ ഞങ്ങൾ പുതിയ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ,
അതെ, കല്യാണം
പണ്ട്
വീണ്ടും കല്യാണം കഴിക്കാനുള്ള.
കഴിക്കാ.
ഒളിച്ചോടി പോയവരൊക്കെ വീണ്ടും കല്യാണം കഴിക്കുന്നുണ്ടല്ലോ.
ഓ,
ആ, അപ്പൊ അങ്ങനെ വീണ്ടും ഞങ്ങളൊന്ന് കല്യാണം കഴിക്കാനായിട്ടൊരു തീരുമാനത്തിലാണ്.
മക്കൾക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഞങ്ങളുടെ കല്യാണം കാണണമെന്ന്.
ഇപ്പൊ ഞങ്ങള് ധർമ്മജനോട് സംസാരിച്ചിട്ടിരിക്കുന്നേ ഉള്ളൂ.
ആണോ?
ആ, അത്
ധർമ്മജൻ സർട്ടിഫിക്കറ്റ് വേണ്ടി കെട്ടിയാ, നിങ്ങൾ എന്തിനു വേണ്ടി കെട്ടി ധർമ്മം?
അയ്യോ, പക്ഷെ അങ്ങനത്തെ ഒരു പ്ലാൻ അല്ല കേട്ടോ ഞങ്ങളുടെ.
ഏ
പിന്നെ
ഞങ്ങളുടെ അങ്ങനത്തില്ല, ഞങ്ങ
ഞങ്ങളുടെ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാനാ.
ഓ
ഞങ്ങള് രജിസ്റ്റർ ചെയ്താണ്, വിളിച്ചോട്ടി രജിസ്റ്റർ ചെയ്താണ്. അപ്പൊ നമുക്ക് ഈ പെണ്ണ് കാണൽ ചടങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലായിരുന്നു.
ഇല്ല.
ഉണ്ടായിരുന്നില്ല. ആ
അപ്പൊ അതിന്റെ അനുഭവങ്ങൾ, അതൊക്കെ രസകരമായ സംഭവങ്ങളല്ലേ.
അപ്പൊ അതിന്റെ ഒരു മുന്നോടിയായിട്ട്.
അതിന്റെ ഞങ്ങൾ ഇപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മളിപ്പോ വിവാഹം
ഏ
അതെ അതെ, അപ്പൊ
എല്ലാം. ഒരു വിവാഹം എങ്ങനെ ആദ്യ പ്രാരംഭഘട്ടത്തിൽ തൊട്ട് എങ്ങനെയാണ് തുടങ്ങുന്നത്?
ആദ്യം മുതല് പെണ്ണ് കാണല് തൊട്ട്.
അത്
അതെ അതെ, അല്ല അതിന് വേണ്ടിയിട്ട് ചേട്ടൻ രണ്ടു മാസത്തിന് മുന്നേ
ആ
ഞാനിവിടെ വീട്ടിലാക്കി, രണ്ടു മാസം അവളെ വീട്ടിലാക്കി, ഞാൻ എൻ്റെ
തന്നെ എന്നെ വീട്ടിൽ കൊണ്ടാക്കി. ചേട്ടൻ ചേട്ടന്റെ വീട്ടിലുമായിരുന്നു.
ആ
വീട്ടിലുമായി. വീട്ടിലായി കഴിഞ്ഞിട്ട് ഏ
പരസ്പരം വിളിക്കൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അയ്യോ ഇല്ല.
അയ്യോ,
ബ്രോക്കറെ വന്നിട്ട് എന്നടുത്തൊരു പെണ്ണ് നിപ്പുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് ഞങ്ങൾ പോയി.
ഷേ,
ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനോട് ഇവളെ കാണാൻ പോയി.
പൊളി. ആ
ആ, എന്നിട്ട്?
അവിടെ ചെന്നപ്പോൾ ഇവള് എന്നെ കണ്ടിട്ട് അവിടെ അകത്തെന്തോ ഭയങ്കര ബഹളം.
ഉം.
എനിക്ക് ആ ആ പുള്ളിയെ വേണ്ട, കൂടെ എൻ്റെ കൂടെ വന്നവനെ മതിയെന്ന്.
ഓ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയറും വണ്ണമൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല.
ആ
ഞാൻ അച്ഛനോട് പറഞ്ഞു ആ കൂടെ ഇരിക്കുന്ന ചേട്ടനാണെങ്കിൽ ഞാൻ സമ്മതിക്കാന്ന് പറഞ്ഞു.
അല്ല
പിന്നെ എല്ലാരും കൂടെ പറഞ്ഞ് രണ്ട് മക്കളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് ഒരുവിധ
അല്ല, അങ്ങനെ
പിന്നെ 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 കൗൺസിലിങ്ങിന് കൊണ്ടുപോയി കൗൺസിലിങ്ങിന് കൊണ്ടുപോയി അവളെ പറഞ്ഞ് മനസ്സിലാക്കി.
ആണോ?
കാരണം നമ്മൾ ഇരുപത് വർഷം വിവാഹം കഴിച്ച ആൾക്കാരാണ്, നമ്മളിപ്പോ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് പിന്നെ മനസ്സ് മാറ്റിയത്.
ആ പറഞ്ഞ് മനസ്സിലാക്കി.
ഓ
ആ പിന്നെ ഈ കുറിയടിച്ചൊക്കെ നാട്ടുകാർക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ
എല്ലാം എല്ലാം
ആ
ഭയങ്കര
കൊടുത്ത്
ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ.
ആഗ്രഹമായിരുന്നു.
ആ ആ ആഹാ ആണ്.
ആ പിന്നെ അങ്ങനെയൊക്കെ ചെയ്ത് പുതിയ ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് ഇന്ന് ഞങ്ങളുടെ കല്യാണമായിരുന്നു.
അടിപൊളി.
നിങ്ങളുടെ കല്യാണമായിരുന്നു.
ആണോ?
അതെ, താലി കെട്ടുന്ന സമയത്ത്
സമയമായപ്പോ ഒരു ടെസ്റ്റ് ഉണ്ടായി.
എന്തത്?
ഒരു ട്വിസ്റ്റ്.
അതുകൂടെ പറയാനാണ് ഞങ്ങൾ വന്നത്.
അതെന്ത് അതെന്ത്?
അപ്പൊ ഞങ്ങൾക്കൊരു ഒരു ഒരു രണ്ടാമതൊന്ന് ഞങ്ങളൊന്ന് ചിന്തിച്ചു.
പറഞ്ഞു കൊടുക്ക.
ആ എന്താ ചിന്തിച്ചേ?
ചിന്തിച്ചു ഞാൻ താലി കിട്ടാൻ ഇങ്ങനെ ആ ആ മൊമെന്റില് ഒരു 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 ശകലോടെ തന്നെ കെട്ടിപ്പോയനെ.
ആ ആ ഇങ്ങനെ ഇഞ്ചോടിഞ്ച്.
അതെ
ആ ഇഞ്ചോടിഞ്ച്
ആ
അതെ,
വ്യത്യാസത്തിൽ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, നമുക്ക് ഡിവോഴ്സ് ചെയ്താലോ എന്ന്.
അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഞാനും പറഞ്ഞു ഓക്കെ നമുക്ക് ഡിവോഴ്സ് ചെയ്യാം എന്ന് പറഞ്ഞു.
ആണ്ടെ.
കല്യാണം കഴിക്കാൻ വന്നിട്ട് പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ മോശമല്ലേ?
ആ
അത് അതിനൊരു കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ലേ രണ്ടു മാസം ഞാൻ ഇവളെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ
ഉം ഉം
ആ സമയത്ത് ഞാൻ അനുഭവിച്ച സ്വാതന്ത്ര്യം, ഞാൻ അനുഭവിച്ച മനസ്സുഖം, ഇതൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ തീരുമാനത്തിൽ ഞാൻ കുറച്ച് നമുക്ക് ഡിവോഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ ആറു മണിക്കും അഞ്ചു മണിയാകുമ്പോൾ ഇവള് വെളുപ്പിനെ വന്നിട്ട് എന്നെ തട്ടി ഉണർത്തും.
ഉം.
സത്യോ സത്യം.
എന്നിട്ട് പണിക്ക് പോ പണിക്ക് പോ പണിക്ക് പോ പണിക്ക് പോ എന്നും പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തുകയാണ്. ആ പ്രാഗിക്കൊണ്ട് എണീറ്റ് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാലോ സർവ്വസമയം ഫോണിൽ വിളിച്ചു, എവിടാണിപ്പോ എവിടാണിപ്പോ
ഉം.
വിളിക്കും വിളിക്കും, ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വിളിക്കാറുണ്ട് ഞാൻ.
എവിടെയാ അഞ്ചു മണി കഴിഞ്ഞാൽ ഒരു ഫോൺ കോൾ ഉണ്ട്.
അത് ശരി.
എവിടാ പണി കഴിഞ്ഞില്ലേ, ഇത്രയും സമയമായിട്ട് എവിടെയാണ്, വീട്ടിൽ വരുന്നില്ലേ, ബിവറേജിലും ബാറിലും ഒന്നും കയറരുത്, നേരെ ഇഞ്ഞ് പോന്നേക്കണം. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യവും ക്വസ്റ്റ്യനിങ്ങുമാണ്.
ഓ, സ്വാതന്ത്ര്യം ഇല്ല.
അതെ, രഘുചേട്ടൻ പറഞ്ഞ സത്യമാണ്. ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ചു. കാരണം ഞാനാണെങ്കിൽ ഇരുപത് വർഷമായിട്ട് കിടന്ന് ആ വീട്ടിൽ കിടന്ന് അനുഭവിക്കുക. വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേക്കണം, ചേട്ടൻ്റെ കാര്യം നോക്കണം, രണ്ട് മക്കളുടെ കാര്യം നോക്കണം.
പിന്നെ
പിന്നെ അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല. എന്തെടുത്താലും ചേട്ടാ ഇത് ഇട്ടോട്ടെ, ചേട്ടാ ഇത് ഇട്ടോട്ടെ എന്ന് ചോദിക്കണം. ഒരു സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് മാസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജീവിതം ഇത്ര മനോഹരമാണെന്ന്.
ഓ
എനിക്കൊന്ന് എൻജോയ് ചെയ്യണം, എനിക്കിനി ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യണം.
ആഹാ ആ ആന്നില്ലേ?
ആ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന്. ആണ്, ആ ഡിവോഴ്സ് വേണം.
അത് എനിക്കും ഡിവോഴ്സ് വേണം. ആ
അല്ല, അതെ, ഒരു
അയ്യോ
ചേട്ടാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
കാര്യം ഞാൻ പറയണത് നിങ്ങളൊന്ന് കേൾക്കാം.
കഥ മാറിപ്പോയി.
ആ എന്താ?
ആ
നിങ്ങൾ രണ്ടാമത് എന്തായാലും കെട്ടാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയെക്കുറിച്ച് എന്താ പേരെന്തായിരുന്നു?
രഘുവംശൻ.
രഘുവംശം തീരുമാനിച്ചോ?
ആ അതെ. ആ ഉണ്ട്.
താല്പര്യമുണ്ടോ പുള്ളിക്ക്? കുട്ടിയുടെ പേരെന്താ?
വൃന്ദ.
ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി കടന്നു വരുന്നത് താങ്കൾക്ക് ഇഷ്ടമാണോ?
അയ്യോ, അതെനിക്ക് സഹിക്കാൻ പറ്റൂല.
കണ്ടോ, സ്നേഹം, സ്നേഹം.
ആ തിരിച്ചോ?
ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിതേ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഒന്നിക്കൂ, ഒരുമിച്ച് ജീവിക്കൂ.
അതെ,
ഒരുമിച്ച്
അങ്ങനെയല്ലേ?
പിന്നെ വേറൊരു
ഒരുമിച്ച്
ഒരുമിക്കുന്നതായിരിക്കും നല്ലത്.
കാര്യം രഘുവംശ, വേറൊരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല കേട്ടോ.
ആ
നടുമുറുക്കി ചവിട്ടുന്ന പെണ്ണാണെങ്കിൽ കുഴപ്പമായി പോകും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം നിങ്ങൾ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആ
ആ
എന്നാ പിന്നെ ഞാൻ ഇവിടെ കേട്ടെ,
അതാണ്
ആ അതല്ലേ പറഞ്ഞേ.
അതല്ലേ നല്ലത്.
എന്നാ അത് മതി.
നമ്മളെ അറിയാത്ത യക്ഷിയേക്കാളും നല്ലതാണല്ലോ നമ്മുടെ കൂടെ ഉള്ള ഈ പിശാച്, അതല്ലേ നല്ലത്.
ഞാൻ പിശാചാണെങ്കിൽ നിങ്ങൾ ട്രാക്കുളയാ, ട്രാക്കുള
അത് തന്നെ,
ഞാൻ ഡ്രാക്കുളയാ.
ആണ്.
ആ അതാ അപ്പൊ യക്ഷി ഡ്രാക്കുളയെ കെട്ടുന്നു, അവരൊന്നേ ഒന്നിക്കുന്നു, അതെന്താ കുഴപ്പം?
അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, അന്നേക്ക് കൈ പിടിച്ചതാ.
ആ എന്നാ വാ, കൈവച്ചോ. നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് എല്ലാം വേണം.
ശരി അമ്മച്ചി, കല്യാണം നടത്തിയിട്ട് കൂവുക
ഏ, അയ്യോ അങ്ങനെ ഇല്ലേ?
ഏ കൊരവീട്ടായിരുന്നു.
അങ്ങനെ ഇല്ലേ? ആ എങ്ങനെയല്ലേ?
അതിങ്ങനെയല്ല.
അന്ന് അന്ന് ഇടാവോ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ? എന്റെ പൊന്നെ പോക്കോ.
സമയം എത്രയായി? സമയം എത്രയായി?
സമയം എട്ടേകാൽ.
മുഹൂർത്തം കഴിഞ്ഞിട്ടില്ല, വാ പോട്ടെ.
ഓ അപ്പൊ ശരി, ഞങ്ങൾ
Okay, all the best. Wish you a happy married life.
Thank
thank
Happy married life.
you.
you thank you thank you.
Break.